മണ്ണിലലയുന്ന മനുഷ്യനെ വിണ്ണിലേക്കുയർത്താൻ ദൈവം തന്നെ മണ്ണിലേക്ക് വന്നതിൻ്റെ കഥയാണ് ക്രിസ്തുമസ് എന്ന് വിശുദ്ധ അത്തനേഷ്യസ് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മെ രക്ഷിക്കുവാൻ, വീണ്ടെടുക്കുവാൻ, ദൈവമക്കളാക്കുവാൻ സ്വർഗം വിട്ട് ഭൂമിയിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ദൈവം മനുഷ്യനായി ഒരു ശിശുവായി അവതരിച്ച മഹനീയമായ ഓർമ്മയാണ് നാം ക്രിസ്തുമസായി കൊണ്ടാടുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറുവാനും ബന്ധങ്ങൾ പുതുക്കുവാനും ഒത്തുകൂടാനുമുള്ളൊരു അവസരം കൂടിയാണ് ഈ ക്രിസ്തുമസ്. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചയ്ക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന ഒരു രാവാണ് ഈ ക്രിസ്തുമസ് രാവ്. ഈശോ വന്നത് എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിരുന്നു, ഏവർക്കും പ്രകാശം പകരാനായിരുന്നു. എന്നാൽ ഈശോയെ പോലെ നമ്മളിൽ പലർക്കും സന്തോഷത്തോടെ ആയിരിക്കുവാൻ സാധിക്കുന്നില്ല, സന്തോഷം പങ്കുവെക്കാനാകുന്നില്ല. കാരണം നമ്മുടെ ക്രിസ്തുമസ് പലപ്പോഴും ക്രിസ്തുവില്ലാത്ത ആഘോഷമായി വെറും എക്സ്മസായി മാറുന്നു, ക്രിസ്തുവില്ലാത്ത ജീവിതങ്ങളായി മാറുന്നു. ഇടം നൽകാതിരുന്ന സത്രസൂക്ഷിപ്പുകാരനെ പോലെയും ഉണ്ണിയേശുവിനെ വധിക്കാനായി ആലോചിച്ച ഹെറോദേസിനെ പോലെയും നമ്മളുടെ ഹൃദയങ്ങളൊക്കെ കഠിനമാകാറുണ്ട്, ഈശോയെ മാറ്റി നിർത്താറുമുണ്ട്. സ്നേഹവും സന്തോഷവും സമാധാനവും സാഹോദര്യവും സ്വന്തം ജീവിതത്തിൽ നൽകിക്കൊണ്ട് പുൽക്കൂട്ടിലെ പരിധിക്കുള്ളിൽ ജനിച്ച ഉണ്ണിയേശുവിൻ്റെ മാതൃക അനുകരിച്ച് നമ്മുടെ പുത്തൻ ചിന്തകളും പ്രയത്നങ്ങളും ദൈവാനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.
അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ, ദേശമെല്ലാം നിന്റെ കൺമുൻപിലുണ്ടല്ലോ.